ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മളും വാങ്ങിച്ചു കേട്ടോ ഈ ഒരു വൈറൽ bed sheet. എന്താണെന്ന് വെച്ചാൽ എവിടെ പോയാലും ഈ ഒരു ബെഡ്ഷീറ്റാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. മീഷോയിൽ നല്ല റിവ്യൂ ഉള്ളൊരു ബെഡ്ഷീറ്റാണിത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും എനിക്ക് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാനതൊന്നും നോക്കിയില്ല, അന്നേരം തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. ഒരു കല്യാണ വീട്ടിൽ പോയപ്പോഴാണ് ഞാനിത് കണ്ടത്. പുതിയണ്ണിൻ്റെ റൂമിൽ ഇത് വിരിച്ചിട്ട് കണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് മീഷോയിൽ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ നോക്കി. അപ്പം മീഷോയിൽ നോക്കിയപ്പോൾ നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഞാനത് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഓർഡർ ചെയ്ത് നമുക്ക് കുറേ ദിവസം കഴിയട്ടെ കിട്ടാൻ. മീഷോയിൽ ചില പ്രൊഡക്റ്റൊക്കെ അങ്ങനെയാണ്, കുറേ ലേറ്റാവും. അപ്പം നമ്മളിതാ ഇത് ഓർഡർ ചെയ്ത് കുറേ ദിവസം കഴിഞ്ഞ ശേഷം നമുക്കിത് കയ്യിൽ കിട്ടി കേട്ടോ. കയ്യിൽ കിട്ടിയാൽ പിന്നെ വേഗം അത് പൊട്ടിച്ച് നോക്കണമല്ലോ. അപ്പോൾ അതാ മക്കളിതാ പിടിയും വലിയും കൂടുന്നുണ്ട് കേട്ടോ അത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പാക്കിംഗ് ഒക്കെ കേട്ടോ അത്. കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റാണ് കേട്ടോ 425 അങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 400 സംതിങ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് കുഷ്യനുണ്ട്, പിന്നെ രണ്ട് പില്ലോ കവറുണ്ട്, പിന്നെ ബെഡ്ഷീറ്റ് കേട്ടോ. പില്ലോ കവർ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിന് സിബ് വരുന്ന ടൈപ്പാണ് കേട്ടോ അത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി, കണ്ടില്ലേ. അപ്പോൾ അതാണ് നമ്മളിത് റൂമിൽ വിരിച്ചിട്ടുള്ളത് കാണാം കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ബെഡ്ഷീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടോ, കണ്ണും പൂട്ടി ഓർഡർ ചെയ്യുക. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടമായി. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിന് സിബ് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഈ ഒരു റേറ്റിന് ഇത് നല്ല പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.